പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
S S L C പരീക്ഷയിലെ നൂറ് ശതമാനം വിജയത്തിന് ശേഷം എടവണ്ണ സീതി ഹാജി ഹൈസ്കൂളിന് വീണ്ടും വിജയത്തിളക്കം. യു എസ് എസ് പരീക്ഷ എഴുതിയ പതിനാറ് പേരിൽ പതിനാല് പേരും വിജയിച്ചു. സന്തോഷം പങ്കിടാൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂളിൽ ഒത്തുകൂടി.
അനീഷ് മാഷാണ് അതിന്റെ നേതൃത്വം കൊടുത്ത. അനീഷ് മാഷിന് മധുരം കൊടുത്തുകൊണ്ട് ഞാൻ ഈ പരിപാടി ഒരു ലേഡി ടീച്ചറും കൂടി ഇതാ, നമ്മുടെ ഡെപ്യൂട്ടി എച്ച് എം.
സ്കൂളിന് ഇരട്ടി മധുരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. കേക്ക് മുറിച്ചാണ് വിജയം സ്കൂളിൽ ആഘോഷമാക്കിയത്.
ഇത്രയും പേർക്ക് യു എസ് എസ് കിട്ടിയതിന് നല്ല സന്തോഷമുണ്ട്. കുറെ മുന്നേ ക്ലാസ്, നേരത്തെ ക്ലാസ്സുകളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫാമിലിന്റെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സന്തോഷം.
ഈ വിജയത്തിന് കാരണം ഞങ്ങൾ ബഹുമാനപ്പെട്ട ടീച്ചേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഫാമിലിത്തെയും എല്ലാവരുടെയും മോട്ടിവേഷനൊക്കെ കൊണ്ട് തന്നെയാണ്. ആ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു നിമിഷത്തിൽ. എല്ലാവർക്കും വളരെ നന്ദി.
നമ്മളെ സ്കൂളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷമാണ്. പതിനാറ് കുട്ടികളാണ് ഈ വർഷം യു എസ് എസ് എക്സാം എഴുതിയത്. അതിൽ പതിനാല് കുട്ടികൾക്കും യു എസ് എസ് നേടിക്കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കുട്ടികൾ വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ മാർക്കിന് മാത്രമാണ് അവർക്ക് യു എസ് എസ് നഷ്ടമായത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം ജൂണിൽ തന്നെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. ഫെബ്രുവരി പരീക്ഷയുടെ തലേ ദിവസം വരെ നീണ്ടുനിന്ന വളരെ ചിട്ടയായ സിസ്റ്റമാറ്റിക്കായ ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് കൊടുത്തത്. ഒരുപാട് എക്സാമുകളും അതുപോലെ ആ, അവധി ദിവസങ്ങളിലെ ക്ലാസ്സും കുട്ടികളെ പരീക്ഷ എഴുതാൻ പ്രാപ്തരാക്കി.
ആഘോഷത്തിൽ പങ്കെടുക്കാനായി രക്ഷിതാക്കളും സ്കൂളിലെത്തിയിരുന്നു. News bureau, Edavanna.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Golden Diamonds, Elankur.